മക്കളെ, അയ്യോ വയ്യടാ മക്കളെ, പണ്ടത്തെ പോലെയൊന്നും അല്ല. ഇപ്പോൾ ഒന്ന് കുണ്ടി വെച്ചിരിക്കാൻ തന്നെ അപ്പൂപ്പനെത്തി ബുദ്ധിമുട്ടാണ്. ഇപ്പം അപ്പൂപ്പൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പന് സത്യമായിട്ട് തന്നെ അപ്പൂപ്പനൊരു സങ്കടം, യഥാർത്ഥ സങ്കടം ഉണർത്തിക്കാനുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ, ഇപ്പോൾ പുതിയ അപ്ഡേഷനൊക്കെ വന്നിട്ട് എല്ലാവരും അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ഒരുവിധപ്പെട്ട എല്ലാവരും കളിച്ചും തുടങ്ങി കാണും. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തെങ്കിലേ അപ്പോൾ പിന്നെ കളിക്കാൻ ഒരു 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 വിഷമൂടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പന് കഴിഞ്ഞ തവണത്തെ ഇവന്റ് ഉണ്ടല്ലോ, ഐസ് മോന്റെ ഇവന്റ്, അത് ഒരുപാട് അപ്പൂപ്പൻ അങ്ങ് മിസ് ചെയ്യുന്നുണ്ട് മക്കളെ. ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. അപ്പൂപ്പൻ അപ്പൂപ്പനാക്കിയത് സ്നോവി മൈരനാണ്. അവനാണ് എന്നെ അപ്പൂപ്പനാക്കിയത് സത്യം. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അവൻ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് മക്കളെ. ആദ്യമേ തന്നെ ഇവന്റിൽ പോയി ഇറങ്ങാം. സ്നോവിങ് വില്ലേജിൽ, സ്നോവി വില്ലേജിൽ പോയി ഇറങ്ങുന്ന എനിമീന്റെ വായിലോട്ട് നിന്ന് കീത്തിച്ചെന്ന് ഇറങ്ങുന്ന അവന്മാർ നമ്മൾ അടിച്ച് കൊല്ലുന്നു. അവന്റെയൊക്കെ പേര് നോക്കി വെച്ചിട്ട് വീണ്ടും അവിടെ ചാടുന്നു. ചിലപ്പോൾ അവന്മാർ നമ്മളടിച്ച് കൊല്ലും, ചിലപ്പോൾ നമ്മളെ കൊല്ലുകയും ചെയ്യും. അതൊക്കെ ഒരു സമയം. അതുമാത്രമല്ല, മറ്റേ അശയിലില്ലേ, അശയിൽ നമ്മൾ സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് പോയിട്ട് ഏതെങ്കിലും വീട്ടിന്റെ മണ്ടേ കയറി പാത്തിരുന്നിട്ട് ഐസിൽ അടിയടക്കുന്നവന്മാരെയൊക്കെ നൈസായിട്ട് പാത്തിരുന്ന് വെടിവെച്ച് കൊല്ലുന്നതും, ബെല്ലടിക്കുമ്പോൾ ക്രിസ്മസ് അപ്പൂപ്പന്റെ മറ്റേ മാനും പരിചാരങ്ങളും വന്ന് ഇങ്ങനെ കറങ്ങിയടിച്ച് താഴെ വരുന്നതിന് മുമ്പ് തന്നെ എവിടെയെങ്കിലും പാത്തിരുന്ന അതിന്റെ മണ്ടയിരിക്കുന്നവനെ അടിച്ച് കൊല്ലുന്നതും, ആ സ്ഥാനത്തിൽ പറന്ന് ആകാശത്തിൽ കൂടെ മുട്ട ഇങ്ങനെ പോണതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് മോനെ. മറ്റേ സ്നോ ബോർഡിൽ ഇങ്ങനെ തെന്നി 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 പോണതും, അതേ സ്നോ ബോർഡിൽ തെന്നി തെന്നി എവിടെയെങ്കിലും പോകുമ്പോൾ എനിമി നമ്മളെ കണ്ടിട്ട് വായിക്ക് രുചിയായിട്ട് തരുന്നതും, റെഡ് സോണിന് പകരം മഞ്ഞ സോൺ, അയ്യോ അതൊക്കെ എന്തരടാ അതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഇരിക്കുന്നു. സത്യം ഐസ് പറഞ്ഞാൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് മക്കളെ. നിങ്ങൾ മിസ് ചെയ്യുന്നെങ്കിൽ താഴെ കമന്റ് അയക്കി. അപ്പൂപ്പൻ ഒരുപാട് മിസ് ചെയ്യുന്നു. കമോൺ ബേബി, വയ്യ വയ്യ. ശരി, നമുക്ക് കളിക്കണം മക്കളെ. പുതിയ ഇവന്റൊക്കെ വന്നേല്ലേ, <laughs> നമുക്ക് കളിക്കാം. മിഡ്സ്റ്റീൻ.
ആ.
അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവന്റിൽ ചെന്ന് കയറി കൊടുക്കാണ്. ഗോതമ്പുകളൊക്കെ കിട്ടൂല എന്നൊക്കെ ഇപ്പം അറിയാം മക്കളെ. എന്തേലും മയിലാണ് എന്തോ.
അയ്യോ, അപ്പൂപ്പൻ ഇപ്പൊ കിട്ടുവേ എൻ്റെ പൊന്നമ്മച്ചി. അപ്പൂപ്പൻ ഓടൂടാ മയിലുകളെ.
Defend the mark.
ആ ഡിഫൻഡാ പറി. മൂഞ്ചെണ്ണം.
Awesome.
അയ്യോ മൂഞ്ചി. <laughs> എന്തായാലും കൊള്ളാം.
Form up on me.
മതി അപ്പൂപ്പന്, അതൊക്കെ മതി. മസനഗുഡി വഴി ഊട്ടിക്കൊന്ന് പോയിട്ട് വരാം നമുക്ക്. മസനഗുഡി വഴി ഊട്ടിക്ക്, അതൊരു നല്ല എക്സ്പീരിയൻസ്. മൂഞ്ചി കിടക്കുന്നു, അത് പറ്റൂല. മസനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ പറ്റൂല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ചാടിച്ചാവാം. ചത്തില്ലേ മയിര്. എൻ്റെ അമ്മോ, മീശ അപ്പൂപ്പൻ്റെ മുഖത്തൊക്കെ പറ്റുന്നു. ഇവിടെ മിഡ്സ്റ്റീൻ ശുംബ്രാണ്ടിയിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഐ, ആ ഒരു പുണ്ടമ്മ ഇറങ്ങിപ്പോയേട്ടാ. പിന്നെ എവനൊക്കെ വലിക്കാനാടാ വന്ന് കയറുന്നത്? എന്തൊരു മയിലുകളാണ് എന്തോ വരുന്നത് ഓരോരുത്തന്മാർ. ആ എന്തായാലും കൊള്ളാം. ആ പിന്നെ അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. എവിടെ?
Help!
ഇതൊന്നും ചാവൂലേടാ ഇതൊന്നും.
I'm hit! Help!
Hit.
I need a weapon. I'm out. Need ammo. Thank you.
അമ്മക്ക് കുമ്മനടിക്കാൻ തന്നേണ് മുണ്ണ. അപ്പൂപ്പനെ ഒരു മൈരിയൊക്കെ അടിക്കാൻ പറ്റൂല ഇപ്പോഴേ പറഞ്ഞു. അയ്യോ മൂഞ്ച.
അയ്യോ അണ്ണാ അണ്ണാ ഒന്ന് വാടാ മക്കളെ. അയ്യോ അയ്യോ മൂഞ്ചി മൂഞ്ചി മൂഞ്ചിയേ മക്കളെ, ഇതേപോലത്തെ കഥനകഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യിക്ക്. അഴുക്കപ്പുണ്ടച്ചുറന്മാർ വരെ പോലും ഇല്ലടാ, ഒന്ന് വാടാ. ഡാ മാമച്ചി താഴെ ഉണ്ടടാ കാവറക്കി.
Marked a location.
എടാ ഒന്ന് വാടാടേ. എടാ തൊട്ട് താഴെ ഉണ്ടടാ മൈരുകളെ. എൻ്റെ പൊന്നു തമ്പുരാനെ, എനിക്ക് മാത്രമാണോ എന്തോ ഇതേപോലെ സപ്പോർട്ടില്ലാത്ത കരിവാണങ്ങളെ കിട്ടുന്ന. നിങ്ങൾക്ക് ഇത് കണക്ക് തന്നെയടി. ഇതെന്തരടാ ഇത്? അതെ മലമറിക്കാൻ എൻ്റെയൊക്കെ വായിൽ കുരു പിടിക്കാൻ മയിലുകൾ.
اجتمعوا.
ഇവിടെ ഒന്ന് വാടാ.
اجتمعوا.
എൻ്റെ പൊന്നോ അവന്മാര്.
Help!
ആ ചാവ് ചാവിട പുണ്ടാ മക്കളെ, ചാവ്.
Help!
എൻ്റെയൊക്കെ അമ്മമ്മയുടെ അരി കൂടെ കില്ല് കൊടുക്കൂടാ. അതാണ്ടാ അപ്പൂപ്പൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണ. നീ ഇനിയൊരു മയില് കൊടുക്കുള്ള നമ്പർ. ഇത് ഏത് തലൈവർ. അയ്യോ അപ്പൂപ്പൻ ചത്തടാ മക്കളെ. അയ്യോ അയ്യോ, ദോ ഇപ്പം തീർക്കൂടാ അപ്പൂപ്പൻ, ഇപ്പം തീർക്കൂടാ പുണ്ടാമ, ഇപ്പം തീർക്കൂടാ. ഓമ്പ് പുണ്ടാ മോനെ. ചത്ത് ചത്ത് ചത്ത്. ആടിപ്പൊളി മയില് ഉണ്ടാടാ മാര്. RP mission progress has been മൊണ്ണേഷ് വേണം. ആ progress has been completed. Merchant and കുണ്ടീസ്. Okay.
Good luck, mates. I won my last match.
oh ന്റെ പൊന്നോ, ചെവി പൊട്ടുന്നേ പുണ്ട. പൊന്നണ്ണ, നീയൊക്കെ എവിടെടാ ഗുഹയിലിരുന്നാടാ കളിക്കുന്ന? ചെവി പൊട്ടുന്നു. എറാങ്കിള് എറാങ്കിള് തൊലിക്കില്ലേ, എറാങ്കിള് തൊലിക്കില്ലേ, തൊലിക്കും ഞാൻ, എറാങ്കിള് തൊലിക്കും. ലിവുക്ക് മാത്രമല്ല എറാങ്കിളും തൊലിക്കും ഞാൻ. കേട്ട കാവറക്കികളെ. <laughs> High my.
I won my last match.
എന്നാ ഇയാൾ പോയി മൂഞ്ചി കൊടുക്കും.
कोचिंग कहत रही।
തരങ്കൈ. ഹായ്, അമ്യൂസ്മെന്റ് പാർക്ക് കൊള്ളാല്ലേ? ഹായ് കണ്ണാ കുണ്ണ കണ്ണാ കുണ്ണ. മാറാ മൈദ.
Let's fight together.
കുഞ്ഞി. ആ അയ്യോ മൂഞ്ചല്. Team ready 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 ready.
बिहान के हम घरे हइये रहनी।
ആ ഗോരെ ഓ യാസനായ പ്രിസൻ ജോർജോ പോൾ മൂന്ന് സ്ഥലത്തുണ്ട്. ജോർജോ പോള്, യസ്നായ കുംബ്രാണ്ടിയ, പ്രിസൻ, ഈ മൂന്ന് സ്ഥലത്തും ഇവന്റ് തൊലിച്ചു വെച്ചിട്ടുണ്ട് അവർ. കൊള്ളാം. നമുക്ക് യാസ്നായ പോയി എല്ലാത്തിന്റെയും കഥ കീഴ്സിലാക്കാം. ഓ ഏ, അല്ലേ വേണ്ട, അവന് തന്നെ ഫോളോ ചെയ്യാം മയിലുകൾ. അയ്യോ ഊമ്പലും കഞ്ഞിയെ ഭഗവാനെ.
मुसवा।
ഭാഷയുടെ തേരി എനിക്ക് ഞാനൊന്നും പറയുന്നില്ല മയിലേ. ഈ
Help! Help!
മയിര് ചാവ് പുണ്ടാ മോനെ. വേനം അമ്മൂമ്മയുടെ അടി കൊടുക്ക. ആ വലിച്ചു കൊടുക്കുന്നു. അയ്യോ പാവോടാ പാവോടാ മക്കളെ പാവം. ചാവ് ഇത്രേ ഉള്ളു. അപ്പൂപ്പന് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ആരൊരു ഇതും അപ്പൂപ്പനെ കൊണ്ട് പറ്റൂല.
Awesome.
എന്നങ്ങ് മുണയ്ക്കാന്ന് വിചാരിച്ചിരുന്നു രണ്ടെണ്ണം കൂടെ. അയ്യോ ചത്ത് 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 ചത്ത്. അണ്ണാ അണ്ണാ മക്കളെ ഒന്ന് വാടാ പ്ലീസ്. നീ ചാവാ മയ്യ പുണ്ടാ മക്കളെ. അപ്പൂപ്പനെ കൊല്ലടാ മക്കളെ, ഒന്ന് വാടാ. ഓമ്പി അടുത്തുള്ള മൈരൻ നോക്ക്. ആ കൊല്ലു കൊല്ലു ഒസടി വാല പുണ്ടാ മോനെ, നിന്റെ അന്ത്യം ഈ അപ്പൂപ്പൻ്റെ കൈ ഉണ്ടായിരിക്കണം. ഒളിപ്പൂരി എടുത്തിക്കൊന്ന പുണ്ടമയിര് കൊല്ലും മയിര് നിന്നെ. അപ്പൂപ്പ നിന്റെ കൊരവള്ളി കടിച്ചെടുക്കൂടാ മയിര്. ഓസടി അല്ല നമ്പർ 2. അപ്പൂപ്പനെ ഒളിച്ച് നടിച്ചില്ലേ, ആ മൊണേഷ് കുട്ടനെ അടിക്കും അപ്പൂപ്പൻ. ഇപ്പൊ നോക്കിക്കോ, അവൻ്റെ പേര് സല്ലൂസ്. ആ നല്ല മുണഞ്ഞ പേര് തന്നെ. പന്ന പുണ്ട മയിര നിന്റെ തൃക്കാവടി ഇന്ന് അടിച്ച് പൊട്ടിക്കോ അപ്പൂപ്പ, നോക്കിക്കോ. നിന്റെ തൃക്കാവടി അപ്പൂപ്പൻ്റെ കരങ്ങളാൽ. വാടാ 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 എൻ്റെ കാവറക്കി. ഹൈ ഹൈ വാ, അവിടെ തന്നെ ഉണ്ട് കേട്ടോടാ.
Help!
ആ ദോണ്ട്രാ. അമ്മച്ചി, എന്തൊരു റീകോയിലടാ ഇത്. എൻ്റെ ടീമേറ്റ് പോണ്. അപ്പൂപ്പനിപ്പ കിട്ടൂടാ മക്കളെ. അപ്പോൾ ഒരു മൊണ്ണയുണ്ട് അപ്പൂപ്പൻ്റെ ഷർട്ട് കിടന്നടിച്ചിട്ട് വരെ ഇങ്ങനെ കിടന്ന് നോക്കാതെ ഇങ്ങനെ.
Help!
ഹെൽപ്പില്ല മൈര, ചാവ്. ഓ വരുന്ന ഒരു മൈര.
Help!
ഓ മറ്റേ സാമാനം വച്ചിരിക്കുന്നല്ലേ. പാടാ മൈരേ. ഇതിലെല്ലാം അപ്പൂപ്പൻ ചത്തരാ. ആ പൂറിമാൻ്റെ കയ്യിൽ ചാവും മൈരി. ആ ഓമ്പട്ട്. ഇതിലെല്ലാം അപ്പൂപ്പൻ ചത്ത് മയിര്. ആ പൂറിമ ഇപ്പം വരും മയിരടിക്കാൻ. ഇപ്പം കിട്ടും അപ്പൂപ്പന് കൊതമ്പളൊക്കെ കിട്ടും. രണ്ട് സൈഡിലും. ആടാ മയിരായി, ആടാ പുണ്ടാറായി, പുണ്ടാ മോനെ. ഒയ്യോ കാവറക്കി മൊണ്ണ, നീ മുടിഞ്ഞ് നാരായക്കല്ലെടുക്കട്ടാ കാവറക്കി റയാൻ. ആ മറ്റേ മൈരൻ്റെ ടീമേറ്റല്ല, ആ വേറെ വേറെ. അയ്യേ ഒളിപ്പാരി നടത്തിയ പുണ്ട ഓള് പുണ്ടാമോനെ മയിര്. അപ്പൂപ്പൻ്റെ അരി കൊടുക്ക തെറ്റിച്ച് കള്ള മയിരൻ. അടുത്ത കളി അപ്പൂപ്പൻ പിടിക്കും, നോക്കിക്കോ. Hi.
I got the triple elimination medal.
ഏ ഊഞ്ഞാലേ.
Awesome.
ഏ അരി കൊടുക്ക.
പറിച്ചാങ്കോട്ട് my യാസ്നായ മൊണ്ണൈഷ്വണം. ഓക്കെ ഓക്കെ, അവിടെ ഇല്ലേ എല്ലാ മൈരകും ഓരോരോ സ്ഥലത്തങ്ങോട്ട് വെച്ചിരിക്കും. ഇത് കണ്ട, ഒരുത്തന് ലവിടെ ഇറങ്ങണം, ഒരുത്തന് ദിവിടെ ഇറങ്ങണം. എന്നിട്ട് എന്നെ ഫോളോ ചെയ്തേക്കുന്നു. എന്തരടാ ഇതൊക്കെ? ഞാൻ ഇവിടെ ഇറങ്ങുള്ളൂ, പോടാ മൈരകളെ. നമുക്കിവിടെ ഇറങ്ങാം, നമുക്കിവിടെ ഇറങ്ങാം, നമുക്കിവിടെ ഇറങ്ങാലോ. ഇവിടെ അയ്യോ പാവോടാ പാവോടാ, മൂഞ്ചണം. ഇവിടെ ഇത്രയും തോക്കിരുന്നിട്ട് എന്തിണ്ടാ രക്ഷപ്പെട്ടോടിയേ നീ? യവനൊക്കെ എന്തൊരോല മടയന്മാരാണ് എന്തോ. ഇത്ര ബുള്ളറ്റ് നോക്കിയാണ്. മൈരി ഇത് നല്ല കളിയായിരുന്നു. ഇനിയിപ്പോ കുഴപ്പമില്ല. ആ! അയ്യോ! ഓ, എൻ്റെ പൊന്നു മക്കളെ, ചത്തില്ലെന്നേ ഉള്ള അപ്പൂപ്പൻ. ഇങ്ങനെയൊക്കെ ക്യാമ്പ് ചെയ്തിരിക്കുന്ന പുണ്ടാളുണ്ടാടാ. ടാ പൊന്നോ. ആ? ഹൈ, ഹൈ, ഇതെവിടാ? ആ? ഹൈ. ആ? ഇതെന്തൊരു നഗരോ? അല്ല ഛേ, നരകോ? ഇതൊക്കെ എവിടെടാ? ഇതൊക്കെ എന്തേടാ ഇത്? എന്തൊരു തേങ്ങയാവട്ട്. പുതിയ എന്തൊരു സെറ്റപ്പാണെന്ന് തോന്നുന്നു.
ആ? ഇതെന്തൊരു സെറ്റപ്പാണ് മക്കളെ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ള. ഇവിടെ പുണ്ടാ. ഇതെന്തിരി റസ്പൻ ബാറ്റിൽ ടൈം? എന്തൊരു ഇതെന്തൊരു പറയണമെന്നറിയാണ് ഞാൻ എന്തൊരു മാതിരിയാണ്. ആ, അവിടെ എന്തിനാ മയിലുണ്ട് കേട്ടോ. ഇതെന്തടാ ഇത്? ഇതെന്തൊരു മയില് ചത്ത് വരും, പൊങ്ങി വരും. ഏ? ആ ആ, ഇല്ല ഇല്ല, ഇനിയില്ല. എന്തൊരു പറയണ എന്തോ ഇത്. എന്തിനാ? ഏ, എന്തൊരു മൂഞ്ചാ നിക്കുന്ന? എന്തൊരു മയിലാവട്ടെ. അപ്പൊ അടുത്ത കളി കളിക്കും, അടുത്ത കളി അപ്പൊ മുഞ്ചും. എറാങ്കിള് പണ്ണി. എറാങ്കിള് വേണ്ട, നമ്മളെ ലിവിക്ക് മതി. അല്ലേ വേണ്ട, എറാങ്കിൾ തന്നെ ഒന്നുകൂടെ കളിച്ചിട്ട് ഒരു കളിയും കൂടെ എറാങ്കിൾ കളിച്ചിട്ട് പിന്നെ.